അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസിനെ നിരോധിച്ചു. പക്ഷേ ആർ എസ് എസ് എന്താണ് ചെയ്തത്? ഇന്ദിരാഗാന്ധിയുമായിട്ട് ലേസൺ ഉണ്ടാക്കുകയും ജയിലിലടയ്ക്കപ്പെട്ട നേതാക്കളെയൊക്കെ പുറത്തിറക്കാൻ വേണ്ടി ഇന്ദിരയുടെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ബംഗ്ലാ വിമോചന കാലത്ത് ഇന്ദിരാഗാന്ധിയെ എന്താണ് ദുർഗയായിട്ട് പ്രതിഷ്ഠിച്ചു. ഒരു ദുർ അഭിനവ ദുർഗ എന്നാണ് ഇന്ദിരാഗാന്ധി വിളിച്ചത്. അപ്പോൾ ഇന്ദിരാഗാന്ധി യഥാർത്ഥത്തിൽ അതിൽ അഭിരമിച്ചിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി കുറേ കൂടി ബുദ്ധിമതിയായ ഒരു രാഷ്ട്രീയക്കാരിയായിരുന്നുകൊണ്ട് ആർ എസ് എസ് എന്താണെന്ന് മനസ്സിലാക്കി തന്നെയാണ് അവരോട് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്തും അതിന് ശേഷവും ആർ എസ് എസിനെ കുറിച്ച് നല്ല ധാരണ ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നു. അതിൽ രസം എന്താണെന്ന് വെച്ചാൽ എൺപത് എൺപത്തിരണ്ട് കാലത്ത് രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് ആർ എസ് എസിന് ആർ എസ് എസുമായി ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി രാജീവ് ഗാന്ധി ഉപദേശിച്ചതും ഇതേ ഇന്ദിരാഗാന്ധിയാണ്. പക്ഷേ രാജീവ് ഗാന്ധിയോടൊരു കാര്യം പറഞ്ഞിരുന്നു, ആർ എസ് എസ് ഒരു ഡബിൾ എഡ്ജഡ് സോഡാണ്, ഇരുതല മൂർച്ചയുള്ള വാളാണ്, അതിൻ്റെ പിടിയിൽ മാത്രമേ പിടിക്കാവൂ. ആ പറയുന്നൊരു പ്രാഗ്മാറ്റിസം ഉണ്ട്, അവരെ ഉപയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക മാത്രമേ ചെയ്യാവൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇന്ദിരാ സിഖ് വിരുദ്ധ കലാപം ഉണ്ടാകുന്നു ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം. ഇന്ദിരാഗാന്ധിയുടെ ച ചരമവാർഷികമാണ്, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനവും കൂടിയാണ്, രണ്ടും ഒരുമിച്ചാണെന്ന്. അപ്പോൾ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം ആ സിഖ് കലാപം നടക്കുകയാണ്. ഈ സിഖ് കലാപകാലത്ത് ആർ എസ് എസിൻ്റെ പൊസിഷൻ ആരോടൊപ്പമായിരുന്നു? അത് കോൺഗ്രസിനോടൊപ്പമായിരുന്നു. ആ സിഖ് വിരുദ്ധ കലാപത്തെ ആർ എസ് എസ് ഏതെങ്കിലും തരത്തിൽ വിമർശിക്കുകയുണ്ടായില്ലെന്ന് മാത്രമല്ല, സിഖുകാരെ സിഖ് പൊളിറ്റിക്കൽ എന്താണ് രാഷ്ട്രീയമായ ഐഡിയോളജിയെ വിമർശിച്ചുകൊണ്ട് ആർ എസ് എസ് മുഖപത്രങ്ങളിൽ ലേഖനം എഴുതിയിരുന്നു, ലഘുലേഖകൾ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കണം. ഇന്ന് ഇന്ന് പറയുന്ന അതേ ടോണിൽ തന്നെ സിഖുകാർ മര്യാദയ്ക്കിരിക്കണം, പ്രശ്നം ഉണ്ടാക്കരുതെന്നുള്ള ടോണിലായിരുന്നു അവരുടെ ലേഖനങ്ങളെല്ലാം. തൊട്ടുടനെ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റിൽ വിജയിക്കുന്നത് ആ തെരഞ്ഞെടുപ്പിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ അത്രയും എങ്ങനെ അത്രയും സീറ്റ് കിട്ടി എന്നുള്ള അത്ഭുതം. അത് പല മാധ്യമപ്രവർത്തകരും അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ പോലും എഴുതിയിട്ടുണ്ട്. റഷീദ് കിദ്വായി മുതലുള്ള കുറേ അധികം പേര് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ട്വൻറ്റി ഫോർ അക്ബർ റോഡ് പോലുള്ള പുസ്തകങ്ങൾ. അതിൽ പറയുന്ന കൃത്യമായ കാര്യം, രാജീവ് ഗാന്ധി എൺപതുകളുടെ തുടക്കത്തിൽ തന്നെ ഇന്ദിര ഇന്ദിരാഗാന്ധി ഉള്ളപ്പോൾ തന്നെ ആർ എസ് എസുമായിട്ടുള്ള ടോക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ടോക്കിനെതിരെ കോൺഗ്രസിൽ ശബ്ദിച്ച ഒരേ ഒരാൾ സോണിയാഗാന്ധിയാണ്. അന്ന് സോണിയാഗാന്ധി പാർട്ടിയിലില്ല. രാജീവ് ഗാന്ധിയുടെ ഭാര്യ എന്ന നിലയിൽ അവർ വീടിനകത്ത് അതിനെതിരെ രൂക്ഷമായ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഇത് പൊളിറ്റിക്സാണ്, വീട്ടുകാരിയല്ല, പൊളിറ്റിക്സാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ദിരാ സോണിയയുടെ വാടപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാഗ്പൂരിൽ പോയി നാഗ്പൂരിൽ നിന്ന് പ്രതിനിധികൾ ഡൽഹിയിൽ വന്ന് രാജീവ് ഗാന്ധിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. സർസംഘചാലക് നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അന്നത്തെ ബാലാസാഹേബ് ദേവറസാണ് സർസംഘചാലക് രാജീവ് ഗാന്ധിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഒന്ന് നോക്കുക, അന്ന് ഏറ്റവും കൂടുതൽ സീറ്റ് നേടി വിജയിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ആർ എസ് എസ് കൊടുത്ത വാഗ്ദാനം ഇനിയും കോൺഗ്രസിനെ ഞങ്ങൾ പിന്തുണയ്ക്കും എന്നുള്ളതാണ്. ആ പിന്തുണയ്ക്ക് പകരമായി നിങ്ങൾ ചെയ്തു തരേണ്ടത് രാമജന്മഭൂമിയിൽ ശിലാന്യാസത്തെ അനുവദിക്കുക.
ഇനി നമ്മൾ ആ എയ്റ്റീസിലെ ഒരു ഒരു ക്രോണോളജി നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്താണ് ഈ പറയുന്ന ഹിന്ദുത്വ പൊളിറ്റിക്സിന് അനുകൂലമായിട്ടുള്ള സർക്കാർ അനുകൂല നിലപാടുണ്ടാവുന്നത്. ശിലാന്യാസം അനുവദിച്ചു എന്ന് മാത്രമല്ല, രാമായണം സീരിയൽ വരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് വരികയാണ്. ഇപ്പോൾ രാമജന്മഭൂമി ഒരു വശത്തുണ്ടാവുന്നു, ഒരു വശത്ത് ടെലിവിഷൻ വ്യാപകമാവുന്നു, ഇന്ത്യ ലോകകപ്പ് നേടിയതിന് ശേഷം രാമായണം സീരിയൽ വരുന്നു. ഇതെല്ലാം ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. അതിന് രാജീവ് ഗാന്ധിയുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ ഏത് സമയത്താണ് ആർ എസ് എസ് കോൺഗ്രസിനുള്ള പിന്തുണ പിൻവലിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ശിലാന്യാസം അനുവദിച്ചതോടുകൂടി മറ്റ് മുസ്ലിം ന്യൂനപക്ഷ സംഘടനകളിൽ നിന്നും അതുപോലെ സെക്യുലർ സൊസൈറ്റിയിൽ നിന്നും അതിശക്തമായ എതിർപ്പ് രാജീവ് ഗാന്ധിക്കെതിരെ ഉണ്ടായപ്പോൾ അത് തിരിച്ചടിക്കുമെന്ന് ഭയന്ന് അവിടെ ഒരു അമ്പലം പണിയാനുള്ള ഒരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോയില്ല രാജീവ് ഗാന്ധി. അതാണ് അവിടെ പൊളിഞ്ഞത്. പിന്നെ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നു, പിന്നെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അതിനുശേഷം കോൺഗ്രസിൽ ബാബരി മസ്ജിദ് തകർന്നതോടുകൂടി കോൺഗ്രസ് ഇല്ലാതാവുകയാണല്ലോ ചെയ്തത്. കോൺഗ്രസ് ദുർബലമാവുന്നു. ഇന്നത്തെ അവസ്ഥയിൽ കോൺഗ്രസ് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ബീഹാർ, യു പി പോലുള്ള, മധ്യപ്രദേശ് പോലുള്ള ഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസ് ആണ് വൈപ്പ് ഔട്ട് ചെയ്യപ്പെടുന്നു. ബീഹാറിലും യു പിയിലൊക്കെ കോൺഗ്രസ് വൈപ്പ് ഔട്ട് ചെയ്യപ്പെടുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നിട്ടാണ് ആർ എസ് എസ് നിരോധിക്കപ്പെടേണ്ട സംഘടനയാണെന്ന് mallikarjun kharge തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത്. ആർ എസ് എസ് നിരോധിക്കുകയാണോ വേണ്ടത്, അതല്ല കോൺഗ്രസിനകത്ത് ഇനിയും ആർ എസ് എസ് അവശേഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണോ വേണ്ടതെന്നുള്ളതാണ് mallikarjun kharge അടിയന്തരമായി പരിഗണിക്കേണ്ട കാര്യം. കാരണം കഴിഞ്ഞ വർഷം ഗുജറാത്തിൽ കോൺഗ്രസ്സുകാരുടെ മീറ്റിംഗ് വിളിച്ചിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത്, നിങ്ങൾ ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പൊന്നും ജയിക്കണ്ട, നിങ്ങൾ ആ പണി എടുക്കണ്ട, തെരഞ്ഞെടുപ്പ് ജയിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾക്കകത്തുള്ള ആർ എസ് എസ്കാരെ നിങ്ങൾ കണ്ടെത്തി പുറത്താക്കുക. ഇതാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ കോൺഗ്രസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം, പരസ്യമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ അതിനർത്ഥം ഇനിയും ആർ എസ് എസ് മനസ്സുള്ള ആളുകൾ കോൺഗ്രസ്സിലുണ്ട്. കാരണം ആർ എസ് എസ്സുകാരനായിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാമെന്ന് വെച്ചാൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. കാരണം ആർ എസ് എസിൽ മെമ്പർഷിപ്പ് ഇല്ല. ഒരാൾ ആർ എസ് എസ്കാരനാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇനി ശാഖയെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റില്ല. കാരണം ഡബിൾ മെമ്പർഷിപ്പേ കോൺഗ്രസ് ഭരണഘടന നിഷേധിക്കുന്നുള്ളൂ. വേറൊരു രസകരമായ കാര്യമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി, നിതിൻ ഗഡ്കരി ഒരു ആർ എസ് എസ്കാരനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ്കാരനാണ്. അദ്ദേഹം ബോംബെയിൽ I N D U C നേതാവായിരുന്നു പറഞ്ഞാലും വിശ്വസിക്കൂ. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം ആദ്യമായി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കുമ്പോൾ അന്നും പത്രങ്ങളിൽ വന്ന പ്രധാനപ്പെട്ട വാർത്തയാണ്, പത്രങ്ങളുടെ തലക്കെട്ടതാണ്, നിതിൻ ഗഡ്കരി ആരും അറിയില്ല എന്ന്, ആ പേര് പോലും ആരും കേട്ടിട്ടില്ല. I N D U C നേതാവ് ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ തലക്കെട്ട് തന്നെ. നിതിൻ ഗഡ്കരിയെ പരിചയപ്പെടുന്ന അങ്ങനെയാണ്. അങ്ങനെയും ഒരു എന്താണ് ചരിത്രം കോൺഗ്രസിനും ആർ എസ് എസിനും I N D U സിക്കൊക്കെ ഉണ്ടെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പം mallikarjun kharge ആദ്യം ആർ എസ് എസിനെ നിരോധിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് കോൺഗ്രസിനകത്ത് ഇനിയും ആർ എസ് എസ്കാർ അവശേഷിക്കുന്നുണ്ടോ എന്ന് എ I C C അധ്യക്ഷൻ എന്ന നിലയിൽ പരിശോധിക്കുകയും അവരെ കണ്ടെത്തി പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം മതിയാവും നിരോധനം.